ധാർമ്മികത ഇസ്ലാമിലൂടെയാണെന്ന് പറയുകയും അതിന്റെ ഉത്തമ മാതൃക എന്ന് പറയുന്നത് ഉസ്വത്തൻ ഹസന എന്നാ പറയാ മുഹമ്മദ് നബീനെ കുറിച്ച്. ഉത്തമ മാതൃക അത് മുഹമ്മദ് നബിയാണെന്ന് പറയും. ഈ മുഹമ്മദ് നബി ചെയ്തത് ഇമാതിരി സാധനങ്ങളാണെന്ന് പറയുമ്പോൾ അവിടെ ആ ഉത്തമ മാതൃക പൊളിയാണ്. പിന്നെ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ എടുക്കുക? ഇതിനകത്തുള്ള കാര്യങ്ങൾ പിന്നെ ദൈവികമാണെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? ഈ ഇതേപോലെ സ്ത്രീകൾ ശരീരം ദാനം ചെയ്യാൻ വേണ്ടി വരുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. അപ്പൊ അത് വരുന്ന സമയത്ത് ആയിഷ, ഈ ചെറിയ കുട്ടി, ആ കുട്ടിക്കുള്ള ബോധമാണ് ഞാനീ പറയുന്നത്.
കുട്ടി ആറു വയസ്സുള്ള കുട്ടി.
ആ കുട്ടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പെണ്ണ് കൂട്ടി തരാൻ പടച്ചോൻ എന്തൊരു തിടുക്കാണെന്നും ആയിഷ ചോദിക്കുന്നത് കേൾക്കാം. അപ്പോൾ സ്വന്തം ഭാര്യയെ ചോദിച്ചു, ഇനി പോട്ടെ, ഇനി എല്ലാം കഴിഞ്ഞ് ഇതൊക്കെ നമ്മളെ തെറ്റിദ്ധാരണയാണ്, വളച്ചൊടിക്കലാണെന്നൊക്കെ ഇനി പറഞ്ഞു തന്നെ കൂട്ടുക. ഒരു ഹദീസ് അതിൽ, അതായത് മുഹമ്മദ് നബി ഭാര്യയും കൂടി കടന്നുറങ്ങുകയാണ്, ഈ ആയിഷയും കൂടിയിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും കൂടി കടന്നുറങ്ങുക, അങ്ങനെ കടന്നുറങ്ങുന്നൊരു സമയമുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഉറക്കത്തിൽ പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ ഭർത്താവിനെ കാണുന്നില്ല. അപ്പം നിങ്ങൾ എന്താ തപ്പുക, നിങ്ങൾ എന്താ വിചാരിക്കുക? ഓ, എവിടെയെങ്കിലും വെള്ളം കുടിക്കാൻ പോയി, അല്ലെങ്കിൽ വല്ല ബാത്റൂമിൽ തലയിറങ്ങി വീണു പാവം, ഇങ്ങനെയായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. ആയിഷ ചിന്തിച്ച എന്താണ്? എന്നെ ഇവിടെ ഉറക്കി കെടുത്തിട്ട് ആൾ ഏത് പെണ്ണിൻ്റെ അടുത്തേക്കാണ് പോയെന്നാണ് ആയിഷ ചിന്തിച്ചത്. അപ്പൊ